Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആകുന്ന ടിപ്പാണിത്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആകും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഗ്യാസ് അടുപ്പ് നമ്മൾ ഡെയിലി ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഗ്യാസ് അടുപ്പിന് ബർണറിൽ ഹോൾസിലൊക്കെ നമ്മൾ കാപ്പി കഞ്ഞി ഒക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അഴുക്കൊക്കെ വീണിട്ട് അതിൻ്റെ ഈ ഒരു ഇതിലേക്ക് അത് ഒലിച്ചിറങ്ങിയിട്ട് ലാസ്റ്റ് അവിടെ ഇരുന്നുകൊണ്ട് കത്തി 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 ഇത് ഫുള്ള് കരി പിടിക്കും. കണ്ടില്ലേ, ഇതേ രീതിയിൽ ഫുള്ള് കരി പിടിക്കും. അപ്പം നമുക്ക് ഗ്യാസ് അടുപ്പ് നല്ലപോലെ കത്തത്തുമില്ല, മങ്ങിയേ കത്തത്തുള്ളൂ. അതുമാത്രമല്ല ചിലപ്പോൾ ഹോൾസൊക്കെ വീഴാനും നമ്മുടെ ഗ്യാസൊക്കെ ഒരുപാട് നഷ്ടമാകാനും അങ്ങനെ നമുക്ക് ഗ്യാസൊക്കെ പെട്ടെന്ന് തീരും. ഒരു മാസം പോലും നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റാതെയും വരും. അന്നപ്പോൾ നമുക്ക് ഗ്യാസ് ലാഭിക്കാനും അതുപോലെ തന്നെ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് 4 മാസം ആയാലും തീരത്തില്ല. ഇങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയിലേക്ക് വരൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ബർണറിൻ്റെ ആ ഒരു ഇത് കണ്ട് കാണുമല്ലോ, നല്ല കരിയെല്ലാം പിടിച്ചിട്ടാണ് അതിരിക്കുന്നത്. അന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് ആ കരിയെല്ലാം കളയാനും നല്ല പുതു പുത്തനാക്കി എടുക്കാനും, അതായത് ഒരുപാട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന രീതിയിൽ ഒരിക്കലും ഉപയോഗിച്ച ബർണർ പിന്നെ അതുപോലെ തിളങ്ങിയിരിക്കത്തില്ല. എന്നാലും നല്ല പോലെ തിളങ്ങാനും തിളങ്ങിയിരിക്കാനും അതിൻ്റെ ഹോൾസൊക്കെ നല്ലപോലെ അടഞ്ഞ ഹോൾസൊക്കെ തുറക്കാനും ഒക്കെ നല്ലൊരു കിട്ടിൽക്കാച്ചൊരു സൂത്രമാണ്. ഇപ്പം ഞാൻ അടുപ്പത്തോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടുകളിൽ നാരങ്ങ പിഴിഞ്ഞ നാരങ്ങയിൽ എന്താണേലും നാരങ്ങ നീര് കാണും. ഇപ്പം തൊണ്ടാണേലും മതി. എന്നിട്ട് നമുക്കതൊന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ നല്ല നീര് കിട്ടും. അതിന് നമുക്ക് അതിനായിട്ട് സെപ്പറേറ്റ് നാരങ്ങ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അതിലേക്ക് ഞാൻ പിഴിഞ്ഞ നാരങ്ങയുടെ ആ തൊണ്ട് കൊണ്ട് തന്നെ ഇത് കണ്ട് പിഴിഞ്ഞ ഒരുപാട് നാരങ്ങയുടെ നീര് അതിലുണ്ട് കേട്ടോ. അത് വന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം 2 നാരങ്ങ തൊണ്ടും കൂടെ അതിൻ്റെ തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെട്ടി തിളക്കട്ടെ. അപ്പോൾ ഈ നമ്മുടെ നാരങ്ങത്തൊണ്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അതിനിട്ട് വേണ്ടിയാണ് നമുക്കൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതേ നല്ലപോലെ നമ്മുടെ നാരങ്ങത്തൊണ്ടും വെള്ളവും നല്ലപോലെ ഇവിടെ വെട്ടി തിളച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ആണ് ഇട്ട് കൊടുക്കുക. ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിടുക, അല്ലെങ്കിൽ ഇതുപോലെ തിളച്ച് തൂകും. അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിലാക്കി വെക്കുക, അല്ലെങ്കിൽ ചെറിയ പാത്രം കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്ന് നല്ലപോലെ ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ഒന്ന് റിയാക്ഷൻ നടക്കും, തിളച്ച് ചാടുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ, അല്ലെങ്കിൽ ഉപ്പ് കല്ലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. നമ്മളെല്ലാവരുടെയും വീടുകളിൽ കാണുന്ന വൈറ്റ് വിനേഗർ, അതാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. ആ വിനാഗിരിയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇനി നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഡിഷ് വാഷാണ്, പാത്രം കഴുകുന്ന ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങളുടെ ഈ ഡിഷ് വാഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ സോപ്പിൻ്റെ ലിക്വിഡ് കാണുമല്ലോ, അല്ലെങ്കിൽ സോപ്പ് പൊടിയാണെങ്കിലും മതി. പക്ഷേ സോപ്പ് പൊടിയെക്കാട്ടിലൊക്കെ നല്ലത് ഈ ലിക്വിഡാണ്, ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വിമ്മിൻ്റെ ഡിഷ് വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
3-4 ഡ്രോപ്പാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതുമായിട്ടൊന്ന് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ആ ബർണറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബർണർ ഇട്ട് ഒറ്റ തിള തിളപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതേ നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബർണർ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. നല്ല കണ്ടോ, ഇതിൻ്റെ ഇടയിലിരിക്കുന്ന കരി ഞാൻ കൈ കൊണ്ട് തൂത്ത് കയ്യിലെല്ലാം കരി പറ്റുന്നുണ്ട് കണ്ടില്ലേ. നല്ലപോലെ അത് ഗ്യാസ് അടുപ്പിൻ്റെ അകത്ത് ഈ കാപ്പിയൊക്കെ തിളച്ച് വീണ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ചെന്നിട്ട് അത് കത്തിയിട്ടാണ് നമുക്കിതുപോലെ ഗ്യാസ് അടുപ്പിൽ നിന്ന് തീ കത്തുമ്പോഴത്തേക്കും മഞ്ഞ കളറിലെ തീ വരുന്നു. അതുപോലെ അത് ഫുള്ള് നമ്മുടെ പാത്രത്തിലെല്ലാം കരി പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ബർണർ ക്ലീനാക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണിത്. ഇതിൽ നല്ല കുറേ ടിപ്പുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസ് ബർണർ ക്ലീൻ ചെയ്യുന്ന ഒക്കെ ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. പേസ്റ്റ് കൊണ്ടും നാരങ്ങ നീരും കൊണ്ടൊക്കെ ചെയ്യുന്ന ഒത്തിരി വീഡിയോകൾ വേറെ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് നമ്മുടെ ബർണർ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്യാസ് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മൾ വൈകുന്നേരങ്ങളിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് കിടക്കുവാണെങ്കിൽ രാവിലെ നമുക്കത് പെട്ടെന്ന് കഴുകിയെടുക്കാൻ നല്ല പുത്തനായിട്ട് തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് അന്നപ്പോൾ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിന് ചൂട് പോയ ഉടനെ തന്നെ ഞാനത് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് കിടക്കുക. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മുമ്പ് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ആ കരിയെല്ലാം പോയി കണ്ടോ. അതിൻ്റെ കയ്യിലോട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ആ കരി ഫുള്ള് ഇളകി പോയിട്ടുണ്ട്. കണ്ടാൽ ഞാൻ ആ നേരത്തെ കാണിച്ച ബർണറാണോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു വെള്ളത്തിലിട്ട ശേഷം സ്ക്രബ്ബർ കൊണ്ട് അല്ലെങ്കിൽ നാരങ്ങ തൊണ്ട് കൊണ്ട് ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ തൊണ്ടൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയെടുത്ത ആ ലിക്വിഡിന് സൊല്യൂഷൻ ഉണ്ടല്ലോ, ആ സൊല്യൂഷന് നമുക്ക് ഇത്രയും ആവശ്യമില്ലെങ്കിൽ, ഒരു ബർണറൊക്കെ ഉള്ളെങ്കിൽ നമുക്കൊരു കുപ്പിയിലേക്ക് അത് മാറ്റാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ക്ലീനിങ്ങിന് നല്ലതാണ് ഈ സൊല്യൂഷൻ കൊണ്ട്. അതായത് ബാത്റൂം വരെ നമുക്ക് ക്ലീൻ ചെയ്യാം. ബാത്റൂം അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ അതൊക്കെ നല്ല ക്ലീൻ ചെയ്യാൻ അത് നല്ലൊരു മണമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല സുഗന്ധമാണ് ഈ വെള്ളത്തിൽ, നല്ലൊരു മണമാണ്. അതുപോലെ തന്നെ വീടൊക്കെ തുടയ്ക്കാനും ഒക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. നല്ലതാണ്, അണുക്കളൊക്കെ ചത്തുപൊക്കോളും. അതുപോലെ ഈ വാഷ് ബേസിൽ പല്ലി പാറ്റ ഇതൊക്കെ വരുന്ന എല്ലാം പൊക്കോളും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ചെടുത്ത് മാറ്റി വെക്കുക. ഇതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്തിട്ട് ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് പാത്രം വരെ ഇത് കഴുകിയെടുക്കാൻ പറ്റും. നമ്മൾ പാത്രം വരെ കഴുകാനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു ഉളുമ്പ് വാടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് വീട്ടിലും നമ്മുടെ കർട്ടനിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലൊരു നമ്മുടെ മുറിയിൽ ബെഡ്റൂമിലൊക്കെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതേ ഞാനിതൊന്ന് നമ്മുടെ ബർണർ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ തേച്ചതിന് ശേഷം തേക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ കഴുകിയിട്ട് ഇതൊന്ന് കത്തിച്ച് കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസൊക്കെ നമുക്ക് ലാഭിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്യാസൊക്കെ ലാഭിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഗ്യാസ് അടുപ്പിനൊക്കെ എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിലും നമുക്കൊന്ന് ഗ്യാസ് ലാഭിക്കാൻ പറ്റില്ല, കാര്യം ലീക്കായി പോകുന്നത് നമ്മളറിയില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ബർണറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പിന്നെ തീ നമ്മുടെ ഫ്ലെയിം ഓണാക്കി കഴിയുമ്പോഴത്തേക്ക് തീ അതിലെ കൂടെ ചുറ്റും വട്ടത്തിൽ കത്തുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെ ബർണർ ക്ലീൻ ആക്കിയതിന് ശേഷം കുറച്ച് പേസ്റ്റ് ഇതിൻ്റെ ആ സൈഡ് വശത്തായിട്ട് ഇത് പുരട്ടി കൊടുത്തിട്ട് അടച്ച് ഒന്ന് വെച്ച് കൊടുത്ത് കത്തിച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ്. ഇപ്പോൾ തീ അങ്ങനെ വെളിയിലോട്ട് തീ കത്തത്തുമില്ല. നല്ല ഒരു ടിപ്പാണത്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അത് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു പോയി കാണണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബർണർ ഇവിടെ നല്ലപോലെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്ലീനും കൂടെ ആക്കിയിട്ട് നല്ല ക്ലീനായി നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാനിതൊന്ന് കത്തിച്ച് കാണിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ബർണർ നമ്മൾ കഴുകിയതിന് ശേഷം നല്ല തുടച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് കത്തിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സൈഡ് മാത്രം കത്തിയിട്ട് ഇപ്പം ഞാൻ ചെയ്തതുപോലെ അങ്ങനെ ആയിരിക്കും. ഒന്ന് തുടച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ ഹോൾസിലെ വെള്ളമെല്ലാം പോയിട്ട് നമുക്ക് നല്ലപോലെ ഇതുപോലെ കത്തിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസ് അടുപ്പിൻ ബർണർ മാത്രം ക്ലീൻ ആക്കിയ പോലെ ഗ്യാസ് അടുപ്പിൻ്റെ ഉൾഭാഗം ഇത് തീ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതോടൊന്ന് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം വെച്ച് കത്തിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.